മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യുവമോർച്ച നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡിന് മുന്നിൽ പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ MG റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറിയത്. പുളിമൂട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ടു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ MG റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലെന്നും എത്രയും വേഗം രാജിവെച്ചൊഴിയണമെന്നും BJP ആവശ്യപ്പെട്ടു.
ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് പിണറായി വിജയനാണ്. പിണറായി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിൽക്കുന്നത്. SFIO Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഇതിൽ പ്രതിയാണെന്ന് കണക്കാക്കിക്കൊണ്ട് അവരെ പ്രതിയാക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. പിണറായി വിജയനും കുടുംബത്തിനും നാണമുണ്ടെങ്കിൽ ഈ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഭാരതീയ ജനതാ യുവമോർച്ച ആവശ്യപ്പെടുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് യുവമോർച്ച പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ജനം, തിരുവനന്തപുരം.